പാസ്പോർട്ടിന്റെ കാര്യത്തിൽ പുതിയ നിയമം വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് Passport എടുക്കാൻ പോകുന്നവരെ ശ്രദ്ധിക്കുക.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel.
പാസ്പോർട്ടിന്റെ കാര്യത്തിൽ പുതിയൊരു നിയമം പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പുതിയ Passport നിയമ ഭേദഗതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ചവർക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ബർത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇവരുടെ ഈ ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള ഔദ്യോഗിക രേഖയായിട്ട് സ്വീകരിക്കുകയുള്ളൂ. ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ട് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് മുമ്പ് ജനിച്ചവർക്ക് ഇത് ബാധകമല്ല കേട്ടോ. പഴയ പോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയൊക്കെ ജനനത്തീയതിയായിട്ട് സ്വീകരിക്കും. പിന്നെയും ഒന്ന് രണ്ട് മാറ്റങ്ങൾ പാസ്പോർട്ടിന്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. പാസ്പോർട്ടിന്റെ ബാക്ക് പേജിൽ നമ്മുടെയൊക്കെ അഡ്രസ്സ് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. എന്നാൽ ഇനി മുതലുള്ള പാസ്പോർട്ടിൽ അതുണ്ടാവുകയില്ല. വ്യക്തികളുടെ സ്വകാര്യത കണക്കിലെടുത്തിട്ട് മേൽവിലാസം പോലെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാകില്ല. പകരം ഒരു ബാർകോഡാണ് ഉണ്ടാവുക. എംബസിയിലും മറ്റുമൊക്കെ ആ ബാർകോഡ് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ വിവരങ്ങൾ കൃത്യമായിട്ട് അവർക്കറിയാൻ പറ്റും. പക്ഷെ വേറൊരാൾ ഈ Passport നോക്കിയാൽ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങൾ കിട്ടുകയില്ല. അതുപോലെ തന്നെ പാസ്പോർട്ടിലെ കളർ കോഡിംഗ് സംവിധാനം വന്നിട്ടുണ്ട്. നമ്മുടെയൊക്കെ പാസ്പോർട്ടിന് കറുത്ത കളറല്ലേ? എന്നാൽ ഇനി മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള Passport വെള്ള നിറത്തിലായിരിക്കും. സാധാരണക്കാരുടെ പാസ്പോർട്ടിന്റെ കളറ് നീലയായിട്ട് മാറും. എംബസിയിലെ ഉദ്യോഗസ്ഥരെ പോലെയുള്ള ഡിപ്ലോമാറ്റുകൾക്ക് ചുവപ്പ് കളറിലുള്ള പാസ്പോർട്ടായിരിക്കും ഇനി ഉണ്ടാവുക. അതുപോലെ തന്നെ പാസ്പോർട്ടിന്റെ അവസാന പേജിൽ മാതാപിതാക്കളുടെ വിവരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാൽ ഇനി മുതൽ ആ വിവരങ്ങളൊക്കെ ഒഴിവാക്കും. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണത്. അതായത് അവർ അമ്മയുടെയോ അച്ഛൻ്റെയോ പേരൊക്കെ കൊടുക്കുന്ന സമയത്തുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളുടെ പേരുകളും ഇനി മുതൽ പാസ്പോർട്ടിന്റെ പുറം പേജിൽ ഉണ്ടായിരിക്കില്ല. ഇത്രയും മാറ്റങ്ങളൊക്കെയാണ് പുതിയ Passport നിയമപ്രകാരം വന്നിട്ടുള്ളത്. അപ്പോൾ Passport എടുക്കാൻ പോകുന്നവർ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക. ഓക്കെ,
നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എറണാകുളത്തുള്ള മിറാക്കിൾ എനർജി സൊല്യൂഷൻസ് എന്നുള്ള സോളാർ പാനൽ ചെയ്യുന്ന കമ്പനിയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകളിൽ സോളാർ പാനൽ വെച്ചിട്ടുള്ള കമ്പനിയാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയായിരുന്നാലും ഇവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ വയ്ക്കാവുന്നതാണ്. എഴുപത്തെട്ടായിരം രൂപ വരെ സബ്സിഡി കിട്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോളാർ പാനലുകളും ഇവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബാങ്ക് ലോണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വരുന്ന കറണ്ട് ചാർജില്ലേ, അത് തന്നെ ഇ എം ഐ ആയിട്ട് അടച്ചാൽ മതി. നമുക്ക് വീട്ടിൽ സോളാർ പാനൽ വെക്കാവുന്നതാണ്. അതിനുള്ള ബാങ്കിന്റെ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, അവർ തിരിച്ചു വിളിക്കുന്നതാണ്. വിളിക്കുമ്പോഴേ നമ്മുടെ സുരേഷൻ ചാനൽ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.
ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.